കുറച്ച് സിമെൻറ്റ് പൊടി അടിയിൽ വെതറിടാം. പോട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് 20 സെൻറ്റിമീറ്റർ നമ്മളിവിടെ ചാട്ടം വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെയാണ് നമ്മളെ അടിയത്തെ കെട്ട് വരുന്നത്. ഇവിടെ നിന്ന് ഒരു 20 സെൻറ്റിമീറ്റർ പുറത്തേക്കുള്ള പ്രൊജക്ഷനാണുള്ളത്. അപ്പോൾ നമ്മൾ ആ 20 സെൻറ്റിമീറ്റർ ഇവിടെ മാർക്ക് ചെയ്യുക. നമ്മൾ കല്ല് വെക്കുമ്പോൾ ഏകദേശം കല്ലിൻ്റെ ഹൈറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണ നല്ല കേട്ടോ. ഫസ്റ്റത്തെ വരി വെക്കുന്ന സമയത്ത് നമുക്ക് 22 സെൻറ്റിമീറ്ററാണ് ആ ഒരു കല്ലിൻ്റെ ഹൈറ്റ് കിട്ടിയത്. അപ്പോൾ ആവറേജ് കല്ലിൻ്റെ ഹൈറ്റ് നമുക്ക് നോക്കാൻ പറ്റും. ഇതൊക്കെ 22-ലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അട്ടിയിൽ വരുന്നത് ഫുള്ളായിട്ട് 22 സെൻറ്റിമീറ്ററിൻ്റെ കല്ലാണ് കൂടുതലും നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ 21-ൻ്റെ ഉണ്ടാവും, 23-ൻ്റെ ഉണ്ടാവും. അപ്പോൾ കൂടുതലായിട്ടുള്ളത് ഇതിൽ 22 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമുക്ക് 22 സെൻറ്റിമീറ്ററിൻ്റെ കല്ല് വെക്കാം അടിവരിയിൽ. അപ്പോൾ ഇനി ഹൈറ്റ് കുറഞ്ഞ കല്ല് വരികയാണെങ്കിൽ അത് നമുക്ക് ഏതെങ്കിലും ഒരു വരിയിലുണ്ട് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഹൈറ്റ് കൂടുതൽ വരികയാണെങ്കിൽ അത് വേറെ വരിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു കല്ല് വെക്കാം ഫസ്റ്റ് തന്നെ. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു കല്ലാണ്. നല്ലൊരു കല്ല് നമ്മൾ ഫസ്റ്റ് കല്ല് നമ്മൾ ഈ ഒരു മാർക്ക് നോക്കിയിട്ട് ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ തൂക്കുണ്ട കുറച്ച് പുറത്തേക്ക് പോകണ്ട, അടിയിൽ കുറച്ച് വെച്ചിട്ട് പുറത്തേക്ക് വെക്കുക. റെഡി. നമുക്കൊരു കല്ല് അവിടെ തൂക്കാം. നീളത്തിൽ അങ്ങോട്ട് കല്ല് വെക്കട്ടോ. ആദ്യം കുറച്ച് സിമെൻറ്റ് പൊടി. ഓക്കെ. അപ്പോൾ നീ കുമ്മായ ഇങ്ങനെ നിരത്തുക. അപ്പോൾ നമ്മളിതാ അടുത്ത കല്ല് ഇങ്ങനെ ഈ ഒരു നൂലിൽ കണക്കാക്കി ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അടുത്ത കല്ല്, അടുത്ത കല്ല്. ഇതൊക്കെ ഏകദേശം ഹൈറ്റ് റെഡിയാണേ. അപ്പോൾ ഇതാണ് ആച്ചിൽ എന്ന് പറയുന്ന സംഭവം. അതായത് നമ്മൾ ഈ ഒരു മുകളിലത്തെ നൂലിൻ്റെ മുകളിൽ ഈ ഒരു കല്ലിൻ്റെ മുകളിലേക്ക് ഹൈറ്റ് കണക്കാക്കി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു കമ്പി കഷ്ണം ഈ ഒരു നൂലുമ്പോൾ കുടുക്കിയിട്ട് ഇവിടെ വെക്കുക. ഇതേപോലെ അപ്പുറത്തും വെക്കുക മതി. അപ്പോൾ കല്ലിങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് നൂല് കെട്ടിയിട്ടുണ്ട്. മുകളിലൊരു നൂലുണ്ട്, അടിയിലൊരു നൂലുണ്ട്. ഇത് സംഭവം എന്താ അറിയോ, ഇതിങ്ങനെ വെച്ചാലുള്ളൊരു ഗുണം എന്താ വെച്ചാൽ ഈ ഒരു നീളം ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു കല്ല് തൂക്കൊണ്ടുകൊണ്ട് തൂക്കി നോക്കേണ്ട ആവശ്യം വരില്ല. ഈ ഒരു കല്ല് തൂക്കി വെച്ചാണ് ആ അറ്റത്ത് വെച്ച കല്ല് തൂക്കി വെച്ചാണ്. അതുകൊണ്ട് ഈ ഒരു നൂല് കറക്റ്റ് തൂക്കത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു മുകളിലും ഈ ഒരു അടിയിലും നൂല് കണക്കായിട്ട് കല്ല് നിരത്തി വെച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം അതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അപ്പം അടുത്ത കല്ലിങ്ങനെ ജൽദി ജൽദി വെക്കാം കേട്ടോ. ഈ ഒരു വരിയൊക്കെ ഫസ്റ്റത്തെ വരിയൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ കല്ല് വെക്കണേ, ഒരു 200 കല്ലെങ്കിലും വെക്കണം ഒരു ദിവസം, എന്നാലേ നമുക്കിത് ഒത്തു പോവുള്ളൂ. മുകളിലേക്ക് നമുക്ക് കല്ല് കുറച്ചേ വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു പണി നമ്മൾ ഫസ്റ്റത്തെ വരികൾ വെക്കുമ്പോൾ നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത്, മെയിനായിട്ട് ഇതിൻ്റെ പോയിന്റ് പറയാനുള്ളത്, മുകളിൽ നമ്മൾ ഫസ്റ്റ് വരി വെക്കുമ്പോൾ മാർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ അടിയിലെ കെട്ട്, അടിയിലെ ചുമരം എവിടെയാണോ അതിൻ്റെ കറക്റ്റ് മുകളിൽ തന്നെ ആയിരിക്കണം.